ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിലമ്പൂർ പിവിസ് മോഡൽ സ്കൂളിൽ സീനിയർ സെക്കൻഡറി ക്ലാസുകൾക്ക് തുടക്കമായി. ഈ വർഷത്തെ സിബിഎസ്ഇ 11-ാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനോത്സവമാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. സയൻസ്, കൊമേഴ്സ് വിഭാഗത്തിൽ ലഭ്യമായിട്ടുള്ള സീറ്റുകളിലേക്കാണ് വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയത്. സയൻസിലും കൊമേഴ്സിലുമായി കുട്ടികളുടെ അഭിരുചിക്കും പ്രാവീണ്യത്തിനും അനുസരിച്ച് അഞ്ച് കോഴ്സുകളാണ് പിവിസ് മോഡൽ സ്കൂളിൽ സീനിയർ സെക്കൻഡറി പഠനത്തിനായി ലഭ്യമായിട്ടുള്ളത്. സ്കൂളിലേക്ക് പുതുതായി എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെ അധ്യാപകർ ചേർന്ന് സ്വീകരിച്ചു. സ്കൂൾ കോൺഫറൻസ് സംഘടിപ്പിച്ച പ്രത്യേക സ്വീകരണ സദസ്സ് പ്രിൻസിപ്പൽ ഡോക്ടർ എ എം ആന്റണി ഉദ്ഘാടനം ചെയ്തു.
Good morning to one and all present over here. At the outset, let me thank all the parents for trusting us and taking admission over here in PV's Model School. So we are assuring that we'll try our level best in unison with the teachers. We'll try our level best to see that your children, within 2 years, they will change their character, they will change their attitude, they will change their academics with your help and cooperation. Without parents' help and cooperation, it's going to be very tough. So I request, because many are coming from different schools, and there will be a lot of difference in the schools. When it comes to the rules and regulations, rules are same, but implementation side it may be different. You may be knowing that you have submitted an undertaking, you have signed an undertaking over here. You are supposed to observe all the rules and regulations. So don't make us insist.
ജില്ലയിലെ തന്നെ ഏറ്റവും ന്യൂനതമായ ആധുനിക സൗകര്യങ്ങളും മികച്ച ഫാക്കൽറ്റികളുമാണ് പിവിസ് മോഡൽ സ്കൂളിനെ വേറിട്ട് നിർത്തുന്നത് എന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ഇ എം ആന്റണി പറഞ്ഞു. സ്കൂൾ കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ പ്രസംഗിച്ചു. എൻ വി ശ്രീദേവി നന്ദി പറഞ്ഞു. സയൻസ്, കൊമേഴ്സ് വിഭാഗത്തിൽ പരിമിതമായ സീറ്റുകൾ കൂടി ലഭ്യമാണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. സെക്ഷൻ കോർഡിനേറ്റർ ഡോളി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. എൻ വി ശ്രീദേവി നന്ദി പറഞ്ഞു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.